ഓക്കെ, അപ്പോൾ ഹലോ ഗൈസ്, നമ്മൾ ടെറസിൻ്റെ മുകളിൽ രണ്ടാം നിലൻ്റെ മുകളിലാട്ടോ, ഒരു ഒന്നാം നിലൻ്റെ മുകളിലുമല്ല, രണ്ടാം നിലൻ്റെ മുകളിലാണ് കുറച്ച് പച്ചക്കറികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സാധാരണ ഒന്നാം നിലൻ്റെ മുകളിലാണ് എല്ലാവരും ഉണ്ടാക്കാറ്, രണ്ടാം നിലൻ്റെ മുകളിൽ ഉണ്ടാക്കാറില്ല. പക്ഷെ നമ്മളത് വ്യത്യസ്തമാണ്, നമ്മൾ രണ്ടാം നിലൻ്റെ മുകളിലാണ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പടവലം അറക്കുകയാണ്, വേറെ പച്ചക്കറി ഉണ്ട്, അത് നിങ്ങൾക്ക് കാട്ടിത്തരാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഞങ്ങൾ പടവലട്ടാ. അല്ല വലിയ ഐറ്റമല്ല, ചെറിയ ഐറ്റം. നമ്മൾ കണ്ണൻ ചേട്ടന് കെട്ടി കൊടുത്തിട്ടുണ്ട്. എന്നാൽ കെട്ടാൻ എളുപ്പമാണ്. അപ്പോൾ 2-3 ചേറ്റ കൂട്ടിയിട്ട് കെട്ടി കൊടുത്താൽ വലുതാവാൻ. അപ്പം ഞങ്ങോട്ട് ഇങ്ങോട്ട് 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 എടുക്കട. ടെറസിൻ്റെ മുകളിൽ ഇതുപോലെ ഉണ്ടാക്കിയാലേ വലിപ്പമാണുള്ളൂ. അപ്പം എങ്ങനെയുണ്ട്? അപ്പം ഇത്രയും പടലങ്ങ, നല്ല പടവല, നാച്ചുറലായിട്ടുള്ള വളം ഇട്ടതാണ്. മറ്റുള്ള ജൈവവളങ്ങളൊന്നുമില്ല, അല്ല രാസവളമില്ല, ജൈവവളം എന്ന് പറഞ്ഞത്. രാസവളം അതങ്ങനെ ചിരട്ടങ്ങനെ 2-3 ചിരട്ടാണ് കൂട്ടി കൊടുത്താൽ അതിനുള്ള കന ഏകദേശം. അപ്പോൾ ആ സീലിട്ടാണ് കെട്ടി കൊടുത്താലേ ഇതുപോലെ നമുക്ക് പച്ചക്കറി ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമ്മളിവിടെ ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ട്സൊക്കെ മുന്നേ ഞാൻ കാണിച്ചിരുന്നൊരു വീഡിയോയിൽ കാണിച്ചിരുന്നു. ഇനി അത് മാത്രമൊന്നുമല്ല, ഇപ്പോൾ പടവലം ഞാൻ പുതിയതും രണ്ടാമത്തെ ഇതിപ്പോൾ കുറേ അറുത്ത് പോയതാണ്. ഇപ്പോൾ ലാസ്റ്റാണ് ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ പുതിയ പ്ലാന്റുകൾ വീണ്ടും ആയി വരുന്നുണ്ട്, അപ്പുറത്തൊക്കെ ആയി വരുന്നുണ്ട്, പല ജാതി സാധനങ്ങൾ. അങ്ങനെ നിങ്ങൾക്ക് വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ അതാ അവിടെ പയറുകളുണ്ട്, അതൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് കൊടുത്താണ്. ഇവിടെ ഒരു സാധനമുണ്ട്, ഇതെന്താണ് ഇവിടെ ഈ ചാക്ക് കണ്ടതാ, അതിൻ്റെ ഉള്ളിലുണ്ട് സാധനം, അതും കാണിച്ചു തരാം. അതിനെല്ലാം മുഴുവൻ തുറക്കൂല കേട്ടോ, ഇങ്ങനെ പൊയ്പ്പിക്കാൻ നിർത്തിയതാണ്, പൊയ്ത്തിട്ട് നമുക്ക് ഇറക്കാതിട്ട്. കണ്ടില്ലേ, കുടിക്കല്ലേ. അപ്പോൾ എങ്ങനെയുണ്ട്? മത്തനാണ് ഈ കിടക്കുന്നത്, റമ്മുമ്മലാണ് കിടക്കുന്നത്. നല്ല മത്തൻ, വലിയ മത്തൻ, ഒന്നൊന്നല്ല കേട്ടോ. അങ്ങനെയുണ്ട്. ഇതിപ്പോൾ നമ്മളെ മുന്തിരികളാണ്. മുന്തിരി കൊല്ലം വളരെ കുറവാണ്. ഇതെല്ലാം കഴിച്ചിട്ടുണ്ട്, അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കുറേശ്ശെ. അതിരിക്കണ മത്തൻ വേറെയുണ്ട്. മത്തത്തിൻ്റെ ഉള്ളിൽ മത്തനാണ്, ഇത് കാണുന്നില്ല. വേണ്ടേ, നമ്മളെ ഈ മൂലയിലാണ് വന്നിട്ടുള്ളത്, പുരൻ്റെ സൈഡിലേ.
ഇത് രണ്ടാം നിലൻ്റെ മുകളിലാണ്, ഇത്രയും ഭയങ്കര ഹൈറ്റിലാണ് കിടക്കുന്നത്. കണ്ടില്ലേ നിങ്ങൾ? നമ്മൾ ഹൈവൻ്റെ പക്കത്താണ് കേട്ടോ നമ്മളെ വീട്. നമ്മളെ ബൈപ്പാസ് വരുന്നില്ലേ, എടരിക്കോട് ബൈപ്പാസ്, കോട്ടക്കൽ. അപ്പോൾ അതിൻ്റെ ചെനക്കുന്ന് തുടങ്ങുന്നിടത്ത് തന്നെയാണ് നമ്മളെ വീട്. അപ്പോൾ പല ജാതി പച്ചക്കറികൾ, പിന്നെ എന്തൊക്കെ പാടുന്നൊന്നും അറിയില്ല. രണ്ടാം നിലൻ്റെ മുകളിൽ നല്ല മാവിൻ്റെ ഒട്ടുമാവ് ചെയ്തിട്ട് നമ്മൾ തന്നെ ചെയ്ത് വെച്ച് ഇക്കൊല്ലം വെച്ചതാണ്. വേറൊന്നതാ നല്ലൊരു പ്ലാന്റ് കണ്ടില്ലേ? ഈ കോലത്തിലൊക്കെ ടെറസിൻ്റെ മുകളിൽ നല്ല വെയിൽ സൂര്യപ്രകാശം തട്ടുന്നതുകൊണ്ടേ നല്ല ഹെൽത്തി ആയിട്ട് കമ്പടം പൊട്ടിയിട്ട് തന്നെ വരുന്നുണ്ട്. ഈ കൊല്ലം കർക്കിടത്തിൽ ബെഡ് ചെയ്തതാണ്. ഈ വർഷം ഫസ്റ്റിൽ ബെഡ് ചെയ്തു, 10-20 ദിവസം കൊണ്ട് പിടിച്ചു. 2-3 രണ്ടാമത്തെ തളിര് വന്നപ്പോൾ അതിൽ കമ്പടത്തോടു കൂടിയാണ് വന്നത്. കണ്ടേ, ഇത്ര ഹെൽത്തി ആയിട്ട്. പിന്നെ മുളകും തൈകൾ, അങ്ങനെയൊക്കെയുള്ള പല ജാതി കൃഷികളുണ്ട്. അങ്ങനെ കമ്പോസ്റ്റാണ് ഇത്. മണ്ണ് വെയിറ്റില്ലാത്ത മണ്ണല്ല, ഫുള്ള് കമ്പോസ്റ്റാണ്. കമ്പോസ്റ്റിലാണ് ഇപ്പോൾ പയറൊക്കെ നട്ടിട്ടുള്ളത്. സുണ്ടരള്ളിയൊക്കെ നട്ടിട്ടുണ്ട്. സുണ്ടരള്ളി നട്ടിട്ട് കാര്യമില്ല, കുരങ്ങ് വന്ന് കണ്ട് കേടിരുത്തി പോവുക. പിന്നെ അവർക്ക് വേണ്ടി തിന്നുക. അപ്പോൾ അങ്ങനെയുള്ള പരിപാടികളാണ്. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടേ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊക്കെ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഡ്രാഗൺ ഫ്രൂട്ടുകളൊക്കെ, ഡ്രാഗൺ ഫ്രൂട്ട്സ് ഉണ്ടാക്കുക. ഫ്രൂട്ട്സിനൊക്കെ നല്ല വെയിലാണ് വേണ്ടത്. അപ്പോൾ അവിടെ അടിയിലൊക്കെ കായ്ക്കലുണ്ട്, ഇത് കായ്ക്കാറായി തുടങ്ങി. ക്ഷീരങ്ങൾ ഇത് പുതിയ പ്ലാന്റ് ഇപ്പോൾ നമ്മൾ ചെയ്തത് ഏകദേശം ഒരു 4-5 മാസമായി. ഇപ്പോൾ 4-5 മാസം കൊണ്ടാണിപ്പോൾ ഇത്രയായത്. കമ്പളം പൊട്ടി കയറി. അവിടെ ഉണ്ടെങ്കിൽ അവിടെ കാല് കൊടുക്കാണ്ട്, കാല് കൊടുത്തിട്ട് ഇടക്ക് നട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള പച്ചക്കറി, വൈതണ, മറ്റു മറിച്ചൊക്കെ അങ്ങനെയുള്ള ഓരോ കൃഷികളെ പച്ചക്കറി ആദാനമൊക്കെ ഇവിടുന്ന് ഇറക്കലുണ്ട്. കൊല്ലം വല്ലാതെ മെനക്കെട്ടിട്ടില്ല. അപ്പോൾ അതുമായിട്ടുള്ള ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യുക. ഇതുപോലൊക്കെയുള്ള അടുക്കളത്തോട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നോക്കുക. ഓക്കെ, എല്ലാവർക്കും നല്ല ഏറ്റവും മുഹമ്മദ് സ്വാഗതമാർ.